mahakumbhmela നടക്കുന്ന ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ വിവിധ സ്ഥലങ്ങളിലായുള്ള നദീജലത്തിൽ ഉയർന്ന അളവിൽ ഫീക്കൽ കോളിഫോം ഉള്ളതായി റിപ്പോർട്ട്. നദീജലത്തിൽ മനുഷ്യ വിസർജ്യത്തിന്റെ അളവ് കൂടുതലാണ് എന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വെള്ളത്തിൽ ഗുണനിലവാരം പാലിക്കുന്നില്ല എന്ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് ദേശീയ ഹരിത ട്രൈബ്യൂണലിനെ അറിയിക്കുകയായിരുന്നു. മഹാകുംഭമേളയിലേക്ക് എത്തിയ കോടിക്കണക്കിന് ആളുകളാണ് നദീജലത്തിൽ കുളിക്കാനായി ഇറങ്ങുന്നത്. ഇതിനിടെയാണ് ജലത്തിന്റെ ഗുണനിലവാരത്തെ പറ്റി ആശങ്കകൾ ഉയരുന്നത്. ഈ വർഷം ജനുവരി പതിമൂന്ന് മുതൽ ഇതുവരെയായി മഹാകുംഭമേളയിൽ കുളിച്ചവരുടെ എണ്ണം അൻപത്തിനാല് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം കവിഞ്ഞു എന്നാണ് കണക്കുകൾ പറയുന്നത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ മാത്രം ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ഭക്തരാണ് ഇവിടെ കുളിച്ചിട്ടുണ്ടായിരുന്നത്. സി പി സി ബി മാനദണ്ഡങ്ങൾ പ്രകാരം നൂറ് മില്ലി ലിറ്റർ വെള്ളത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റ് ഫീക്കൽ കോളിഫോം എന്ന അനുവദനീയമായ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിലും കൂടിയ അളവിലാണ് പ്രയാഗ്രാജിലെ നദികളിലെ കോളിഫോമിന്റെ അളവ്. പ്രയാഗ്രാജിലെ ഗംഗ, യമുന നദികളിലേക്ക് മലിനജലം ഒഴുക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ചെയർപേഴ്സൺ ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവ, ജുഡീഷ്യൽ അംഗം ജസ്റ്റിസ് സുധീർ അഗർവാൾ, വിദഗ്ധ അംഗം എ സെന്തിൽവേൽ എന്നിവരടങ്ങിയ എൻ ജി ടി ബെഞ്ച് പരിഗണിക്കുകയാണ്. ചില നിയമ ലംഘനങ്ങളും C P C B N G ടിയെ അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം മഹാകുംഭമേളയ്ക്ക് പോകാനെത്തിയവരുടെ തിക്കിലും തിരക്കിലും പെട്ട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. മരിച്ചവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ വീതവും അപകടത്തിൽ ഗുരുതര പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപ വീതവും ചെറിയ പരിക്കുള്ളവർക്ക് ഒരു ലക്ഷം രൂപ വീതവും നൽകുന്നതായിരിക്കും. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. സംഭവത്തിൽ റെയിൽവേയും വിശദീകരണം നൽകിയിട്ടുമുണ്ട്. യാത്രക്കാരിൽ ചിലർ സ്റ്റെയർ കേസിൽ തെന്നി വീണത് അപകടത്തിന് കാരണമായി എന്നും വൻ ആൾക്കൂട്ടമുള്ളതിനാൽ തിരക്കിൽപ്പെട്ട അപകടം ഉണ്ടാകുകയായിരുന്നു എന്നുമാണ് റെയിൽവേ പി ആർ ഒ അറിയിച്ചിട്ടുള്ളത്. തിക്കിലും തിരക്കിലും പെട്ട് ആദ്യം പതിനഞ്ച് പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മരിച്ചവരുടെ എണ്ണം കൂടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പതിനൊന്ന് സ്ത്രീകൾ, രണ്ട് പുരുഷന്മാർ, രണ്ട് കുട്ടികൾ എന്നിവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്താൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉത്തരവിട്ടിട്ടുമുണ്ട്.